ഫ്രണ്ട്ലൈൻ അക്കാഡമിയിലെ ഏഴാമത്തെ കൺവൊക്കേഷനാണ് ഈ വരുന്ന 13-ന് ശനിയാഴ്ച നമ്മൾ രാവിലെ 10 മണിക്ക് FLG convention centre വെച്ചിട്ടാണ്. നമ്മൾ 2019-ലാണ് നമ്മൾ ഫ്രണ്ട്ലൈൻ അക്കാഡമി ഓഫ് ലോജിസ്റ്റിക്സ് എന്ന പേരിൽ എരമംഗലത്ത്, നമ്മളെ എന്റെ ഗ്രാമമായ, ഞാൻ താമസിക്കുന്ന ഗ്രാമം എരമംഗലത്താണ് ആദ്യമായിട്ട് നമ്മൾ തുടങ്ങിയത്.
അതിവേഗം വളരുന്ന ലോജിസ്റ്റിക് മേഖലയ്ക്ക് ആവശ്യമായ ഉദ്യോഗാർത്ഥികളെ വാർത്തെടുക്കുന്നതിനായി അന്താരാഷ്ട്ര കമ്പനിയായ ഫ്രണ്ട്ലൈൻ ലോജിസ്റ്റിക് 2019-ൽ എരമംഗലത്ത് തുടക്കം കുറിച്ച ഫ്രണ്ട്ലൈൻ അക്കാദമി സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ കോൺവെക്കേഷൻ സെപ്റ്റംബർ 13 ശനിയാഴ്ച കാലത്ത് 10 മണിക്ക് ചങ്ങരംകുളം FLG convention സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ എല്ലാ ജില്ലകളും, എല്ലാ ജില്ലാ ആസ്ഥാനത്തിലോട്ടും നമ്മൾ ഫ്രണ്ട്ലൈൻ അക്കാഡമിയുടെ ബ്രാഞ്ചസ് ഒരു സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് മോഡലിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിൽ ആദ്യത്തെ ഒരു ഫേസ് ഫേസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യത്തെ ഫസ്റ്റ് ഫേസിൽ നമ്മൾ ജനുവരിയോട് കൂടി ട്രിവാൻഡ്രം, കോട്ടയം, തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ, അതുപോലെ തന്നെ കണ്ണൂർ, കാഞ്ഞങ്ങാട്, ഇങ്ങനെ ഇതാണ് നമ്മൾ ആദ്യത്തിൽ പ്ലാൻ ചെയ്യുന്നത്. രണ്ടാമത്തേതിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കൊല്ലം, പത്തനംതിട്ട, അതുപോലെ തന്നെ തൊടുപുഴ, നമ്മുടെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, അതുപോലെ വയനാട്, പാലക്കാട്, അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയിൽ 1500-ഓളം കുട്ടികൾ പഠിച്ചിറങ്ങി ഇന്ത്യയിലും വിദേശത്തുമായി ജോലി നേടി. ഇപ്പോൾ കോഴിക്കോടും പെരിന്തൽമണ്ണയിലും ബ്രാഞ്ചുകളുള്ള ഫ്രണ്ട്ലൈൻ അക്കാദമി അടുത്ത വർഷം മുതൽ കേരളത്തിലെ എല്ലാ ജില്ലയിലേക്കും പിന്നീട് ഇന്ത്യയിലെ എല്ലാ പ്രമുഖ നഗരങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. ക്ലാസ് റൂം പഠനത്തോടൊപ്പം പ്രവൃത്തി പരിചയവും എന്ന ആശയം തുടക്കത്തിലെ പിന്തുടർന്ന ഫ്രണ്ട്ലൈൻ അക്കാദമി ഓരോ വിദ്യാർത്ഥിയെയും തൊഴിൽ മേഖലയിൽ പ്രാപ്തരാക്കുന്നു. കോൺവെക്കേഷൻ പൊന്നാനി MLA P Nandakumar ഉദ്ഘാടനം ചെയ്യും. ഫ്രണ്ട്ലൈൻ ഗ്രൂപ്പ് CEO BP Nasar അധ്യക്ഷത വഹിക്കും. വഖഫ് board chairman advocate MK Zakir, KPCC vice president VT Balaram, Sandeep Warrier, police superintendent VK Abdul Khader, KPCC secretary KP Naushad Ali, UDF chairman PT Ajay Mohan തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ളവർ പങ്കെടുക്കും. Frontline group CEO BP Nasar, principal Susan D'Cruz, CHRO Sunil Kumar KV, public relation officer A Abdul Latheef എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CNTV, Changaramkulam.